നല്ല മഴയുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടർമാർ അല്പം മന്ദഗതിയിലാണ് ആദ്യഘട്ടത്തിൽ ഇവിടേക്ക് എത്തിയത് എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടെ അഞ്ച് ബൂത്തുകളുണ്ട്. അഞ്ച് ബൂത്തുകളിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. BJP സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് Mohan George വോട്ട് ചെയ്യുന്നത് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ നൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പർ ബൂത്തിലാണ്. അദ്ദേഹം പത്ത് മണിയോടുകൂടി ഇവിടേക്ക് എത്തും. നമ്മൾ നേരത്തെ നിലമ്പൂർ നഗരസഭയിലാണ് നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് ചുങ്കത്തറ പഞ്ചായത്തിലേക്കാണ് വന്നിരുന്നത് വന്നിരിക്കുന്നത്. ചുങ്കത്തറ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ഇന് ഒരു സ്ലൈറ്റ് എഡ്ജ്, അതായത് മുന്നൂറ്റി പതിനാല് വോട്ടിന്റെ ഭൂരിപക്ഷം, അത് അത്ര വലിയ ഭൂരിപക്ഷമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ എഡ്ജ് നൽകിയ ഒരു പഞ്ചായത്താണ് ചുങ്കത്തറ. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയ ബലാബലം LDF ഇനും UDF ഇനും തുല്യമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. മറ്റ് പഞ്ചായത്തുകളെ, തദ്ദേശ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് ചുങ്കത്തറയാണ് കുറെ കൂടി L D F U D F tight വരുന്ന ഒരു പഞ്ചായത്ത് എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ്, അതായത് ഫെബ്രുവരിയിൽ ഇവിടെ LDF ഇനായിരുന്നു ഭരണം. അൻവർ എഫക്റ്റ് കൊണ്ട് ഈ LDF ഇന്റെ ഭരണം നഷ്ടമാവുകയും UDF ഭരണത്തിലേക്ക് വന്ന ഒരു പഞ്ചായത്താണ്. അന്ന് L D F U D F തമ്മിൽ വലിയ തോതിലുള്ള വാക്കേറ്റവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത്രത്തോളം കോളിളക്കം അല്ലെങ്കിൽ അത്രത്തോളം കോലാഹലങ്ങളൊക്കെ ഉണ്ടായ, രാഷ്ട്രീയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായ ഒരു സ്ഥലം കൂടിയാണ് അങ്ങനെ ചുങ്കത്തറ. എന്തായാലും ആ ചുങ്കത്തറയിൽ ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. മുപ്പത്തിമൂന്ന് ബൂത്തുകളാണ് ചുങ്കത്തറയിൽ ആകെ വരുന്നത്. ആകെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിൽ അതാണ് ഉള്ളത്. എന്തായാലും വലിയ ആവേശ പോരാട്ടം നടക്കുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഈ പത്ത് ശതമാനത്തിലേക്ക് പോളിംഗ് അടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്ര മഴയുണ്ട്, മാത്രമല്ല ഒരു ഉപതെരഞ്ഞെടുപ്പ് അടുക്കുന്ന പശ്ചാത്തലമാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ പലരും പറയുന്ന ഒരു ഭേദപ്പെട്ട പോളിംഗ് എന്ന നിലയിലേക്ക് തന്നെയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ പറയുന്നത്. ഏതായാലും കഴിഞ്ഞ തവണത്തെ അത്രയും പോകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. എഴുപത്തിയഞ്ച് ശതമാനം സ്വാഭാവികമായിട്ടും ഉപതെരഞ്ഞെടുപ്പിൽ അത്രയും പോകാൻ സാധ്യതയില്ല. വോട്ട് ചെയ്യാൻ എത്തിയതാണ് അല്ലേ?
വോട്ട് ചെയ്തു.
ചെയ്തു.
ഓക്കെ.
ആ, മഴയൊക്കെ ഉണ്ടല്ലോ.
മഴ ഉണ്ട്, അതിന് കുഴപ്പമില്ല. ആ മഴനൊക്കെ നമ്മൾ അതിജീവിച്ചിട്ട് സ്വരാജിന്
വലിയ ആവേ വലിയ ആവേശമാണല്ലോ വോട്ട്.
ഓക്കെ
നമ്മുടെ അവകാശം നമ്മൾ
ശരിയാക്കി രേഖപ്പെടുത്തി.
എന്താണ് വോട്ട് ചെയ്യാൻ?
വോട്ട് ചെയ്തു.
വോട്ട് ചെയ്തു.
ചെയ്തു.
മഴയൊക്കെ എത്തുമ്പോൾ ആൾക്കാർ കുറവുന്നുണ്ടോ? കുറയുന്നുണ്ടോ?
ഇല്ലല്ല, മഴയൊന്നും പ്രശ്നമില്ലല്ലോ. രാവിലെ കുറച്ച് നേരമല്ലോ, ഇപ്പം മഴ നിന്നല്ലോ. ഇപ്പോൾ ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
കൂടുതൽ പേരെത്തുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഇവിടെ അഞ്ച് ബൂത്തുകൾ ക്രമീകരിച്ചിട്ടുണ്ട്.
കൂടുതൽ പേരെത്തുന്നുണ്ട്.
അതുകൊണ്ട് തിരക്ക് കുറച്ച്, ഓരോ ബൂത്തുകളിലും തിരക്ക് കുറച്ച് കുറവ്.
തിരക്ക് കുറച്ച് കുറവാണ്. ബൂത്ത് ആ ബൂത്ത് കൂടുതലായതുകൊണ്ട് തിരക്ക് കുറവുണ്ട്.
അങ്ങനെ വനിതാ വോട്ടർമാരും ഒക്കെ തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ എത്തിയല്ലേ വോട്ട് ചെയ്യാൻ?
രാവിലെ തന്നെ എത്തിയതാ.
വോട്ട് ചെയ്തോ?
ഇല്ലല്ല, ചെയ്തിട്ടില്ല.
കാത്തിരിക്കുകയാണ്.
ആ, കാത്തിരിക്കണം.
മഴയൊക്കെ ഉണ്ടാക്ക പ്രശ്നം ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ?
മഴയൊക്കെ തരണം ചെയ്ത് പോന്നിക്കാണ് ഇപ്പൊ.
തരണം ചെയ്തു അല്ലേ? എങ്ങനെയാണ്? ആ അപ്പൊ ഇതാണ് ആളുകളൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും അത്തരം കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ചുങ്കത്തറ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടർമാരാണ് ആകെ ഉള്ളത്. അതിൽ ഒരു ലക്ഷത്തി പതിമൂവായിരത്തോളം പുരുഷ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തോളം സ്ത്രീ വോട്ടർമാരുമാണ്. മാത്രമല്ല പുതിയ വോട്ടർമാർ ഏഴായിരത്തി എഴുന്നൂറോളം പുതിയ വോട്ടർമാരുമുണ്ട്. ആ പുതിയ വോട്ടർമാർ ആദ്യമായി വോട്ട് ചെയ്യുമ്പോൾ അവരെന്താണ് ചിന്തിക്കുക? ഈ ഒരു നിർണായക തെരഞ്ഞെടുപ്പാണ്. ഒരു സ്ലൈറ്റ് അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ ഈ ഏഴായിരത്തോളം വോട്ടുകൾ നിർണായകമാകും. അതുകൊണ്ട് പുതിയ വോട്ടർമാരുടെ ചിന്ത കൂടി ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ടതായി കാണേണ്ടി വരും. ഇതോടൊപ്പം തന്നെയാണ് പോളിംഗ് പെർസെന്റേജിന്റെ കാര്യവും നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
തീർച്ചയായിട്ടും ചുങ്കത്തറയിലാണ് രാഗിൻ നിൽക്കുന്നത്. ഇപ്പോ എട്ട് മുപ്പത്തി അഞ്ച് വരെയുള്ള കണക്കുകൾ ലഭ്യമാകുമ്പോൾ പോളിംഗ് ശതമാനം അവിടെ കാണാം ആറ് പോയിന്റ് നാല്. എട്ട് മുപ്പത്തഞ്ച് വരെയുള്ള കണക്കുകളാണ് ലഭ്യമായിട്ടുള്ളത്. ഒൻപത് മണിക്ക് ശേഷമുള്ള കണക്കുകൾ അല്പസമയത്തിനകം ലഭ്യമാകും. ആറ് പോയിന്റ് നാല് ശതമാനം വോട്ടിംഗ് ആണ് എട്ട് മുപ്പത്തി അഞ്ച് വരെ ഔദ്യോഗിക കണക്കനുസരിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അതെ, അതിൽ തന്നെ നിലമ്പൂർ നഗരസഭയിലാണ്.
നിലവിൽ ഏറ്റവും കൂടുതൽ നഗരസഭയിലാണ് ഏഴ് പോയിന്റ് എട്ട്. നിലവിൽ ഏറ്റവും കുറവ് കാണുന്നത് വഴിക്കടവിലാണ്. ഏറ്റവും അങ്ങേയറ്റത്തുള്ള പഞ്ചായത്താണ് വഴിക്കടവ്. വഴിക്കടവിലാണ് ഏറ്റവും കുറവ്. മലയോര മേഖലയാണ്, അതിർത്തി മേഖലയാണ്, അവിടെ വളരെ കുറവാണ് ഇതിനോടകമുള്ള പോളിംഗ്.
അതെ.